മിഡിൽ ഈസ്റ്റിലുള്ള ഇസ്രായേലിന്റെ കുത്തക തകർത്തുകൊണ്ട് അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ ഇന്ന് പ്രധാനപ്പെട്ട ഒരു കരാർ ഒപ്പുവെച്ചിരിക്കുകയാണ്. F-35 stealth യുദ്ധവിമാനങ്ങൾ സൗദി അറേബ്യക്ക് നൽകുക എന്നതാണ് ഈ കരാറിന്റെ പ്രധാനപ്പെട്ട ഭാഗം. മാത്രമല്ല, നാറ്റോക്കപ്പുറത്ത് അമേരിക്കയുടെ ഒരു സഖ്യകക്ഷിയായി സൗദി അറേബ്യയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അൽ ജസീറ നമുക്ക് കാണാം, Saudi Arabia designated major non NATO ally of US. യുഎസിന്റെ നാറ്റോക്കപ്പുറത്തുള്ള ഒരു സഖ്യകക്ഷിയായി സൗദി അറേബ്യ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Gets F-35 war planes deal. മാത്രമല്ല, ഇതോടൊപ്പം സൗദി അറേബ്യക്ക് F-35 യുദ്ധവിമാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഈ കരാറിന്റെ ഭാഗമായി സൗദി അറേബ്യ $1 ട്രില്യൺ അമേരിക്കയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആണവ AI technology സംവിധാനങ്ങളിലെല്ലാം സൗദി അറേബ്യയോട് സഹകരിക്കുക എന്നതും ഈ കരാറിന്റെ ഭാഗമാണ്. F-35 എന്നറിയപ്പെടുന്ന യുദ്ധവിമാനങ്ങളുടെ രാജാവായ പ്രധാനപ്പെട്ട യുദ്ധവിമാനങ്ങളാണ് ഇനി സൗദി അറേബ്യക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതെല്ലാം മിഡിൽ ഈസ്റ്റിലുള്ള ഇസ്രയേലിന്റെ കുത്തകയായിരുന്നു. ഈ കുത്തകയാണ് ഇതോടുകൂടെ അവസാനിക്കുന്നത്. മാത്രമല്ല, ഇതോടൊപ്പം സൗദി അറേബ്യക്ക് ലഭിക്കാൻ പോകുന്നത് 300 പ്രധാനപ്പെട്ട അപ്ഡേറ്റഡ് ടാങ്കുകളാണ്. ഈ ടാങ്കുകൾ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അതിർത്തികളിൽ, പ്രത്യേകിച്ച് യമനിന്റെ ഭാഗത്തു നിന്നെല്ലാം ഒരു ഗ്രൗണ്ട് ഫോഴ്സിന്റെ ഓപ്പറേഷന്റെ സാഹചര്യം ഏത് സമയത്തും നിലനിൽക്കുന്ന ഘട്ടത്തിൽ ഈ ടാങ്കുകൾ സൗദി അറേബ്യക്ക് മുന്നേറ്റം നടത്താൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിലുള്ളൊരു ഡീലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ ഡീൽ നടത്തിയാൽ ആർക്കാണ് നേട്ടമെന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. കാരണം ഇസ്രയേലിന്റെ നയങ്ങൾക്കെതിരാണ് സൗദി അറേബ്യയുടെ നയങ്ങൾ, സൗദി അറേബ്യയുടെ നയങ്ങൾക്കപ്പുറമാണ് ഇസ്രയേലിന്റെ നയങ്ങൾ. എന്നാൽ ഈ നയങ്ങൾ ഏറ്റുമുട്ടുമ്പോൾ അമേരിക്ക ഏത് പക്ഷത്തായിരിക്കും എന്നത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. അവിടെ സൗദി അറേബ്യയുടെ കാഴ്ചപ്പാടുകൾക്കൊപ്പം നിന്നുകൊണ്ട് ഇസ്രയേലിനെതിരെ നിൽക്കുക എന്നത് അമേരിക്കയുടെ നയങ്ങൾക്കെതിരായിരിക്കും. അതേസമയം അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സൗദി അറേബ്യയുടെയും ഒക്കെ ശത്രുവായി പ്രഖ്യാപിക്കപ്പെടുന്ന ഇറാനെതിരെയും ഇറാന്റെ പ്രോക്സികൾക്കെതിരെയും സൗദി അറേബ്യയെ ഉപയോഗപ്പെടുത്തുക, അവരുടെ പണം ഉപയോഗപ്പെടുത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ ഡീൽ കഴിഞ്ഞതിന് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു, നെതന്യാഹുവിനെ കാര്യങ്ങൾ അറിയാമെന്ന്. യഥാർത്ഥത്തിൽ ഈ ഒരു ഡീൽ നടത്തുന്നതിന് മുമ്പ് F-35 യുദ്ധവിമാനങ്ങൾ സൗദി അറേബ്യക്ക് നൽകരുത് എന്ന് നെതന്യാഹു ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ നൽകുകയാണെങ്കിൽ സൗദി അറേബ്യ നോർമലൈസേഷൻ കരാറിൽ ഇസ്രായേലുമായി ഒപ്പുവെക്കണമെന്നാണ്. എന്നാൽ സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അമേരിക്കയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ സൗദി സർക്കാർ ആ കാര്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. ദ്വിരാഷ്ട്ര പ്രഖ്യാപനം ഉണ്ടാകുന്നത് വരെ ഇസ്രയേലുമായി നോർമലൈസേഷൻ കരാറിൽ ഒപ്പുവെക്കുകയില്ല എന്നതാണ്. എന്നാൽ പരസ്യമായി അങ്ങനെ ഒരു ഒപ്പുവെച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ല. എന്നിട്ട് പോലും സൗദി അറേബ്യക്ക് F-35 യുദ്ധവിമാനം എങ്ങനെ നൽകി, അല്ലെങ്കിൽ നെതന്യാഹുവിന്റെ നിർദ്ദേശങ്ങൾ തള്ളിക്കൊണ്ടാണോ ട്രംപ് ഈ ഒരു നീക്കം നടത്തിയത് എന്ന ചോദ്യം പ്രസക്തമാണ്. അതിനുള്ള മറുപടിയാണ് ട്രംപ് നൽകിയത്. ഇതിന്റെ കാര്യങ്ങളെല്ലാം നെതന്യാഹുവിന് അറിയാമെന്നാണ്. എന്താണ് അവിടെ മറച്ചുവെച്ച ആ കാര്യങ്ങളെന്നത് വ്യക്തമല്ല.
എന്തായാലും ഇസ്രായേലുമായി വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിൽ സൗദി അറേബ്യ അമേരിക്കയുമായി ഇത്തരത്തിലൊരു കരാർ ഏർപ്പെടുന്നതിൽ എന്താണ് പ്രസക്തി എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇതിന് തൊട്ട് മുമ്പാണ് ഖത്തറുമായി മറ്റൊരു ഉടമ്പടിയിലേക്ക് അമേരിക്ക എത്തിയിട്ടുണ്ട്. അതായത് ഖത്തറും അമേരിക്കയും തമ്മിലുള്ള സ്ട്രാറ്റജിക് ഉടമ്പടിയാണ്. ഖത്തറിന് ആര് ആക്രമിച്ചാലും അത് അമേരിക്കയെ ആക്രമിക്കുന്നതിന് തുല്യമായിരിക്കും. അതായത് അമേരിക്ക അവർക്കെതിരെ തിരിച്ചടിക്കുമെന്നതാണ് ഈ കരാറിന്റെ പ്രധാനപ്പെട്ട ഭാഗം. എന്തായിരുന്നാലും ട്രില്യൺ കണക്കിന് ഡോളറുകൾ അമേരിക്കയിൽ വാരി വിതറിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള കരാറുകളുമായി അറബ് രാജാക്കന്മാർ അവിടുന്ന് സ്ഥലം വിട്ടുകൊണ്ടിരിക്കുന്നത് എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഓരോ അറബ് രാജാക്കന്മാരെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. സിറിയൻ നേതാവ് മുഹമ്മദ് ഷറൈനെ കഴിഞ്ഞ ദിവസം വിളിച്ച് സ്വീകരിച്ചിരുന്നു. ഒരു കാലത്ത് അദ്ദേഹം തീവ്രവാദികളുടെ പട്ടികയിൽപ്പെട്ട ആളായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് വൈറ്റ് ഹൗസിൽ സ്വീകരണം ലഭിച്ചിരിക്കുകയാണ്. കാരണം ഈ പട്ടികയൊക്കെ എപ്പോഴും പുതുക്കാനുള്ള അവകാശവും അധികാരവും അമേരിക്കക്കുള്ളത് കൊണ്ട് പ്രശ്നമില്ല. ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള വലിയൊരു വ്യോമതാവളം ഒരുക്കാനാണ് സിറിയ സന്നദ്ധമായിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരുപാട് കരാറുകളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് സിറിയൻ നേതാവ് മുഹമ്മദ് ഷറൈ വൈറ്റ് ഹൗസ് വിടുന്നത്. അതുപോലെ തന്നെയാണ് ഇന്നിപ്പോൾ മുഹമ്മദ് ബിൻ സൽമാൻ വലിയ ഇൻവെസ്റ്റ് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അമേരിക്കയിൽ നിന്ന് തിരിച്ചു വരുന്നത്.